MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 നിങ്ങൾക്കെല്ലാവർക്കും സകല ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരുടെ വർഷം 2025 ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. മാസാരംഭത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ നിങ്ങളുടെ രാശി അതായത് ധനുവിലും ചന്ദ്രൻ രണ്ടാം ഭാവമായ മകരത്തിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രനും ശനിയും നിങ്ങളുടെ മൂന്നാം ഭാവമായ കുംഭത്തിലും രാഹു നാലാം ഭാവമായ മീനത്തിലും ഗുരു ആറാം ഭാവമായ ഇടവത്തിലും ചൊവ്വ എട്ടാം ഭാവമായ കർക്കടകത്തിലും കേതു പത്താം ഭാവമായ കന്നിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജനുവരി 4-ാം തീയതി ബുധൻ ആദ്യം വൃശ്ചികത്തിൽ നിന്നും ധനുവിലേക്കും പിന്നീട് 24-ാം തീയതി അവിടെ നിന്നും മകരത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ജനുവരി 14-ാം തീയതി സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ തൻ്റെ നീചസ്ഥാനത്ത് വക്രഗതിയിൽ നിൽക്കുന്ന ചൊവ്വ ജനുവരി 21-ാം തീയതി വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് തിരിച്ച് വീണ്ടും മിഥുനത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ ജനുവരി 28-ാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ജനുവരി 1-ന് മകരത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഗുരു ശുഭഗ്രഹമാണ്. 3, 6, 8, 12 എന്നീ ഭാവങ്ങളിൽ ചിലപ്പോൾ അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. ഈ മാസം ആരോഗ്യസ്ഥിതികളിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. കാലാവസ്ഥ മാറ്റം കാരണമായിട്ടുള്ള പ്രശ്നങ്ങളും വരാൻ ഇടയുണ്ട്. അതുപോലെ നിത്യവും മരുന്നുകൾ കഴിക്കുന്നവർ അത് മുടങ്ങാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ വിദ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവവും ചൊവ്വയുടെ നീചസ്ഥാനവുമായ കർക്കടകത്തിലാണ്. ഇവിടെ ചൊവ്വ ശനിയും ശുക്രനുമൊത്ത് ഷഡാഷ്ടകയോഗം നിർമ്മിക്കുന്നുണ്ട്. ഇതുകൂടാതെ ചൊവ്വ ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ 12-ാം ഭാവാധിപൻ ചൊവ്വ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ സമയം വിദ്യാർത്ഥികൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. ഈ മാസം മാതാപിതാക്കളും കുട്ടികളുടെ മേൽ എപ്പോഴും ഒരു ദൃഷ്ടി പതിപ്പിക്കണം. ജനുവരി 21-ാം തീയതി ചൊവ്വ രാശി മാറുമ്പോൾ ഫലങ്ങളിൽ മാറ്റങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ പങ്കാളിയിലൊരു അഗ്രസീവ്നെസ് ഉണ്ടാകുവാനിടയുണ്ട്. ഇത് ബുദ്ധിപൂർവം കൈകാര്യം ചെയ്തില്ലെങ്കിൽ ബ്രേക്കപ്പ് വരെ ആകുവാൻ സാധ്യതകളുണ്ട്. വാക്കുതർക്കങ്ങളും വാദവിവാദങ്ങളും മറ്റും ഈ സമയത്ത് ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ജനുവരി 4-ാം തീയതി നിങ്ങളുടെ രാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. പിന്നീട് 24-ാം തീയതി രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ബുധൻ്റെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ സൂര്യനാണ്. സൂര്യൻ ജനുവരി 14-ാം തീയതി വരെ ഒന്നാം ഭാവത്തിലും 14-ാം തീയതിക്ക് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ജനുവരി 14-ാം തീയതി വരെ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശ യാത്രകളാകുവാനും സാധ്യതകളുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ജനുവരി 14-ാം തീയതി സൂര്യൻ രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോഴും നിങ്ങൾക്ക് അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങളും മറ്റും ഉണ്ടാകുന്നതാണ്. ഈ മാസം നിക്ഷേപങ്ങളിൽ നിന്നും പ്രോഫിറ്റ് കൂടുതൽ ലഭിക്കുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവമാണല്ലോ കരിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പത്താം ഭാവാധിപൻ ബുധനാണ്. ബുധൻ 4-ാം തീയതി മുതൽ നിങ്ങളുടെ ഒന്നാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് കേന്ദ്രസ്ഥാനമാണ്. ഇവിടെ ബുധൻ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ മാസം കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഓഫീസിൽ ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. പുതിയ ടാസ്കുകൾ ലഭിക്കുന്നതും അതെല്ലാം തന്നെ ഭംഗിയായി കംപ്ലീറ്റ് ചെയ്യുന്നതുമായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കുവാനുള്ള എല്ലാ അനുകൂല പരിസ്ഥിതികളും നിർമ്മിതമാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം വളരെ അനുകൂലമായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതായിരിക്കും. പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ ഈ മാസം വളരെ അനുകൂലമായിരിക്കും. പ്രത്യേകിച്ചും മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ ശുഭകരമായിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.